കൊടിയത്തൂർ കാരക്കുറ്റി ഇതിഹാസ് ഗ്രൗണ്ടിനോട് ചേർന്ന് നിർമ്മിച്ച നീന്തൽ പരിശീലന കുളം നാടിന് സമർപ്പിച്ചു. കുളത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു. യങ്സ്റ്റാർ കാരക്കുറ്റി ഗ്രാമപഞ്ചായത്തിന് വാങ്ങി നൽകിയ സ്ഥലത്ത് 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുളം യാഥാർത്ഥ്യമാക്കിയത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കാരക്കുറ്റി ഇതിഹാസ് ഗ്രൗണ്ടിനോട് ചേർന്ന് നിർമ്മിച്ച നീന്തൽ പരിശീലന കുളമാണ് നാടിന് സമർപ്പിച്ചത്. കാരക്കുറ്റിയിലെ കലാകായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ യങ്സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ 16 സെന്റ് സ്ഥലം ഗ്രൗണ്ടിനോട് ചേർന്ന് വില കൊടുത്തു വാങ്ങി ഗ്രാമപഞ്ചായത്തിന് ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിക്കുകയും കുളത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. 10 മീറ്റർ വീതിയിലും 20 മീറ്റർ നീളത്തിലുമാണ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. സ്ഥലം ഏറ്റെടുത്ത് ഒരു വർഷത്തിനകം തന്നെ പ്രവൃത്തി പൂർത്തിയാക്കാനായതിൽ അഭിമാനമുണ്ടെന്ന് വാർഡ് മെമ്പർ ഷംലൂലത്ത് പറഞ്ഞു. കുളത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് നിർവഹിച്ചു. വാർഡ് മെമ്പർ വി ഷംലൂലത്ത് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു മുഖ്യാതിഥിയായി. Block panchayat standing committee chairperson MK Nadeera, block panchayat അംഗം സുഹറ വള്ളങ്ങോട്ട്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആയിഷ ചേലപ്പുറം, മറിയം കുട്ടിയസൻ, പഞ്ചായത്ത് അംഗങ്ങളായ MT Riyas, TK Abubakar, Ratheesh Kalakkodikkunnu, വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കളായ CP ചെറിയ മുഹമ്മദ്, MA Abdurahman, MK Salam, MA Abdul Azeez Arif, Abdurahiman Chalakkal, CK Abdussalam, Jyothi Basu Karakkutty തുടങ്ങിയവർ സംസാരിച്ചു. KT Mansoor, KP Abdurahman, AP Riyas, CP Azeez, MA Aslam, KKC Rasheed തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിരവധി കായിക താരങ്ങൾ വളർന്നു വരാൻ കാരണമായ ഇതിഹാസ് ഗ്രൗണ്ടിന് സമീപത്ത് തന്നെ നീന്തൽ പരിശീലന കുളം കൂടി യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. CTV പ്രാദേശിക വാർത്ത, മുക്കം.